Bigboss Malayalam season 7-ലെ യഥാർത്ഥ കുത്തിത്തിരിപ്പ് അത് ബിന്നിയല്ല അക്ബറാണ് എന്നുള്ളതാണ് നൂറ പറയുന്നത്. നോമിനേഷൻ വന്ന സമയത്ത് നൂറ അക്ബറിനിട്ട് നല്ലൊരു 7ന്റെ പണി കൊടുത്തിരിക്കുകയാണ്. അതായത് തൊപ്പി ടാസ്കിലൂടെ നൂറയ്ക്ക് 2 പവറുകൾ ലഭിച്ചിരുന്നല്ലോ, സൂപ്പർ പവറുകൾ. ഡയറക്റ്റ് നോമിനേഷൻ എന്ന പവറും നോമിനേഷൻ ഫ്രീ പവറും. അതായത് ഒരു വ്യക്തിയെ ഡയറക്റ്റ്ലി നോമിനേഷൻ ചെയ്യാം എന്നുള്ള പവറും തനിക്ക് സ്വയം നോമിനേഷൻ ഫ്രീ എന്നുള്ള പവറും. നൂറയെ ആർക്കും തന്നെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഈ 2 പവറുകൾ നൂറയ്ക്ക് ഈ വീക്ക് കൂടി ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഈ പവറുകൾ വെച്ചുകൊണ്ട് നൂറ നോമിനേറ്റ് ചെയ്യുന്നത് അക്ബറിനെതിരെയാണ്. നൂറ പറയുകയാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് അത് ബിന്നിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ ഒരു പാട്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ബിന്നിയാണ് കുത്തിത്തിരിപ്പ്, യഥാർത്ഥത്തിലുള്ള കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇവിടെ കുത്തിത്തിരിപ്പ് ബിന്നിയല്ല അക്ബറാണ് എന്നുള്ളതാണ് നൂറ പറയുന്നത്. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുക, മാനിപ്പുലേറ്റ് ചെയ്യുക, ഇവിടെ ഒരു കാര്യം പറയും, അവിടെ പോയി മറ്റൊരു കാര്യം പറയുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിപ്പിക്കുക, തെറ്റിപ്പിക്കുക, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അക്ബറിനെ നൂറ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ അക്ബർ ചില സമയത്തൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലേ. കാരണം അക്ബറിനെ സംബന്ധിച്ചിടത്തോളം അക്ബർ ഒരു വിഷയത്തിലും ഡയറക്റ്റ്ലി ഇൻവോൾവ് ആവില്ല. പ്രത്യക്ഷമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുക അല്ലെങ്കിൽ ഓരോരുത്തരെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഓരോ വിഷയത്തിലും ഇടപെടുന്നത്. അല്ലാതെ അക്ബറിൻ്റേതായ യാതൊരുവിധ കണ്ടന്റും അവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം. പല സമയത്തും ഇത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷക വിധിക്കായിട്ട് അക്ബറിനെ ഇട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ് നൂറ പറയുന്നത്. സോ Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേഷനുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.